നമസ്കാരം. റേക്കി ശാക്തേ. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നാല് ഘട്ടങ്ങളിലൂടെയാണ് അയാൾ കടന്നു പോകുന്നത്. അത് പ്രത്യേകിച്ച് ആധ്യാത്മിക മാർഗങ്ങളിൽ. എന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, ഒരാളുടെ ജീവിതത്തിൽ ദുഃഖം വന്നു ചേരുമ്പോഴുണ്ടാകുന്ന സങ്കടങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ, ദുരിതങ്ങൾ, അവയെ എങ്ങനെ സമചിത്തതയോടെ മറികടക്കാമെന്നുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ധ്യാനം പരിശീലിക്കാനുതകുന്ന ചില പ്രസ്താവനകളാണ്. പ്രധാനമായും ജാഗ്രത്, സുഷുപ്തി, സ്വപ്നം, തുരീയം എന്നിങ്ങനെ നാല് ഘട്ടങ്ങളിലൂടെയാണ് ഒരു ആധ്യാത്മിക ആത്മാന്വേഷി ചരിച്ചു പോകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാഗ്രത് പ്ര പ്രപഞ്ചത്തിൽ, അതായത് വർത്തമാനകാല സാഹചര്യത്തിൽ ജാഗ്രതാവസ്ഥയിൽ ജാഗരൂകതയെ അനുഭവിച്ചറിയുക, സുഷുപ്തിയിൽ അജാഗരൂകതയെ അറിഞ്ഞനുഭവിക്കുക, അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. എന്തെന്നാൽ അജാ ആ ജാ അജ ജാഗരൂകമായിട്ടുള്ള ആ ഒരവസ്ഥയെ വിട്ടിട്ട് ഒരു ഏകാന്തതയിലേക്ക് സുഷുപ്തി ഒരു വിശ്രമവേള ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ ജാഗ്രത പിരിമുറുക്കത്തിന് കാരണമാകും. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നിരുന്നാൽ എത്ര ദിവസത്തേക്ക് ഒരാൾക്ക് ഉണർന്നിരിക്കാൻ സാധിക്കും? ജീവനോടെ ഇരിക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നത്. ജാഗരൂകമായിട്ട് എല്ലാറ്റിനും അലേർട്ട്നെസ്, അതായത് ഉറക്കത്തിലും ഉണർവിലും ഞാൻ അലേർട്ടാണ് എന്നുള്ള ഒരു ഇത് മെറ്റീരിയൽ കൺസെപ്റ്റുള്ള ആളുകൾക്കാണ് ആ രീതിയിലുള്ള ഇത് വരുന്നത്. അങ്ങനെയുള്ളവരിലാണ് സ്ട്രെസ്സ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ഉറങ്ങാൻ കഴിയില്ല. അവരെല്ലാവരും, അങ്ങനെയുള്ള ആളുകളെല്ലാം എപ്പോഴും ഈ പദാർത്ഥ ലോകത്തിൻ്റെ ഭൗതികതയുടെ അതിപ്രസരണത്തിൻ്റെ ആ ഒരു ഇതിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല അങ്ങനെയുള്ളവർക്ക്. ഇപ്പോൾ ഒരാൾക്ക് ഭക്ഷണമില്ലാതെ മൂന്ന് മാസക്കാലം വേണമെങ്കിൽ കഴിച്ചു കൂട്ടാം. ഉറക്കമില്ലാതെ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഒരാൾ ഉറങ്ങിയില്ലെങ്കിൽ, ഉറക്കം കിട്ടിയില്ലെങ്കിൽ അയാൾ ഭ്രാന്തനായിട്ട് മാറും, ഭ്രാന്ത് പിടിക്കും, ആത്മഹത്യ വരെ ചെയ്യാവുന്ന സാഹചര്യം ഉണ്ടാകും ഉറങ്ങാതിരുന്നാൽ. ഈ പറയുന്ന കാര്യങ്ങൾ, ഇന്നത്തെ ഈ വിഷയം നമുക്ക് ധ്യാനത്തിന് സഹായിക്കുന്ന ചില പ്രസ്താവനകളാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. പകല് നമ്മൾ ശ്രദ്ധേയനാണ്, ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കും. അറ്റൻഷൻ, അറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് ടെൻഷൻ, പിരിമുറുക്കമുണ്ടാക്കുന്നത് എന്നാണ് ആ വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നത്, എല്ലാ കാലത്തും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അറ്റൻഷൻ, ശ്രദ്ധ കൊണ്ടുവരിക എന്നാണ്. പക്ഷേ ഈ ശ്രദ്ധ എപ്പോഴും ഒരു പരിധിവരെ നമ്മളുടെ ജീവിതത്തിന് ഹാനികരമാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരാൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പല രീതിയിലുള്ള കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണമെങ്കിൽ ശ്രദ്ധിക്കണം, ശ്രദ്ധ വേണം, അങ്ങനെയുള്ള അറ്റൻഷൻ വേണം. അത് അറ്റ് ടെൻഷൻ, പിരിമുറുക്കം ഉണ്ടാക്കുന്നതാണ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ ധ്യാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ള ശ്രദ്ധ, ഏകാഗ്രത ഇതിൻ്റെയൊന്നും ആവശ്യമില്ല എന്നാണ്. ഒരാളിൽ ധ്യാനം സംഭവിക്കണമെങ്കിൽ അത് തനിയെ സംഭവിക്കണം. ഇപ്പം ആകാശത്ത്, നീലാകാശത്ത് മേഘങ്ങളിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു, മേഘങ്ങൾ അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ ആകാശനീലിമയിൽ മേഘങ്ങൾ എങ്ങനെയാണോ പ്രത്യക്ഷപ്പെടുന്നത്, മേഘങ്ങൾ എങ്ങനെയാണോ അപ്രത്യക്ഷമാകുന്നത്, അതേ രീതിയിൽ ഒരാളുടെ ജീവിതമായിത്തീരുമ്പോഴാണ് അയാളിൽ ധ്യാനം സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ധ്യാനം നമ്മളിൽ സംഭവിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പരിശീലന പദ്ധതികളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. ഓർക്കാപ്പുറത്തെങ്ങാനും ഒരു നിമിഷം നമ്മളൊരു ട്രാൻസെൻഡൽ ആ ഒരു കപ്പാസിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാലും വീണ്ടും അവിടെ നിന്ന് വേഗം ഉറക്കത്തിലേക്ക് നമ്മൾ വഴുതിപ്പോകും. അപ്പോൾ ശരിയായ ധ്യാനം നമ്മളിൽ ഉറപ്പിക്കാൻ, ധ്യാനത്തിൻ്റേതായിട്ടുള്ള ആ ഒരു അനുഭൂതി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നാം കഠിനമായിട്ടുള്ള ഒരു പരിശീലനം തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. ചില നിഷ്ഠകൾ മാത്രം മതി എന്നുള്ളതാണ് ധ്യാനത്തിന് ഉപകരിക്കാൻ, അല്ലാതെ ഏകാഗ്രതയുടെ ആവശ്യകത ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നാല് തരത്തിലുള്ള അവസ്ഥകൾ സംജാതമായിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ജാഗ്രത, സുഷുപ്തി, സ്വപ്നം, തുരീയം. ഈ നാലവസ്ഥകളാണ് ഒരാൾക്കുള്ളത്. അപ്പോൾ നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ പകൽ മുഴുവൻ നമ്മൾ ജോലി ചെയ്ത് ക്ഷീണിച്ചതിന് ശേഷം ഉറങ്ങിക്കഴിയുമ്പോൾ അതാണ് നമ്മളുടെ വിശ്രമാവസ്ഥ. വീണ്ടും നമ്മൾ കൂടുതൽ ശ്രദ്ധയോടെ ഇരിക്കാൻ, വീണ്ടും ചൈതന്യത്തെ പുതുക്കാൻ ഈ ഉറക്കം നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതുതന്നെയാണ് ധ്യാനത്തിലും സംഭവിക്കുന്നത്. കുറച്ചു നേരത്തേക്ക് നിങ്ങൾ ശുദ്ധമായ ജാഗ്രതാവസ്ഥയുടെ ശൃംഗത്തിലാണ്, അതായത് ഉത്തുംഗതയിലാണ്. കുറച്ചു നേരത്തേക്ക് നിങ്ങൾ വിശ്രമത്തിൻ്റെ താഴ്വരയിലാണ് ധ്യാനത്തിൽ. ജാഗ്രത അപ്രത്യക്ഷമായി നിങ്ങളതിനെ മറന്നു. എന്നാൽ ഇതൊരു തകരാറായിട്ട് തോന്നേണ്ട കാര്യമില്ല. ഉത്തരം ലളിതമാണ്. കാരണം ഈ ജാഗ്രത ഇല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ്. വീണ്ടും ഒരിക്കൽ കൂടി ജാഗ്രത ഉയർന്നു വരും ആ സമയത്ത്. അങ്ങനെ പുതുമയോടെ യുവത്വത്തോടെ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കൽ ജാഗ്രത സംഭവിച്ചു കഴിഞ്ഞാൽ ജാഗ്രതയ്ക്ക് ശേഷം നിങ്ങൾ അജാഗ്രത സംഭവിപ്പിക്കുക. അതിന് ആ സമയത്ത് നിങ്ങളിൽ നവോന്മേഷവും ചൈതന്യവും പുതുക്കി പുതുക്കി ഉയർന്നു വരും. ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇത് രണ്ടും ആസ്വദിക്കാനാവുമെങ്കിൽ നിങ്ങൾ മൂന്നാമതൊന്നായിത്തീരും.
ആ മൂന്നാമതൊന്നായിത്തീരുന്ന അതാണ് മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുത. മൂന്നാമതായിത്തീരുന്ന നിങ്ങൾക്ക് അവ ഇവയ്ക്ക് രണ്ടിനുമിടയിൽ, ജാഗ്രതയ്ക്കും അജാഗ്രതയ്ക്കും ഇടയിലുള്ള ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, ജാഗ്രതയും സുഷുപ്തിയും അല്ലാത്ത ഒരവസ്ഥ, ആ രണ്ടും ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ആളാണ് നിങ്ങൾ. അത് വിദൂരതയുടെ ഒരംശം കടന്നു വരുന്നു ആ സമയത്ത്. മൂന്നാമതൊന്നെന്തോ അവിടെ കടന്നു വരുന്നു. There is no, അതൊരു സ്വപ്നമല്ല, മൂന്നാമതെന്തോ കടന്നു വരുന്നു. ആ കടന്നു വരുന്നതിനെയാണ് നമ്മൾ ധ്യാനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. കടന്നു വരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. കടന്നു വരുന്നതിനെ വാസ്തവം പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥ സാക്ഷി. വിറ്റ്നസ്സിങ് മെഡിറ്റേഷനൊക്കെ പ്രയോജനപ്പെടുത്തുന്ന വിറ്റ്നസ്സിങ് മെഡിറ്റേഷൻസ് എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാകാം. ഈ സാക്ഷിയാവുക സാക്ഷിയാവുക എന്നൊക്കെ പറയും. കർമ്മഫലത്തിൽ നിന്നും വിമുഖത, അതിൻ്റെ കാർമിക് കോൺസിക്വൻസ് നമ്മളെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ സാക്ഷിയായിട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയും. പക്ഷേ സാക്ഷിയാവുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കണം? ജാഗ്രത, അജാഗ്രത, ഇതിൻ്റെ ഇടയിലുള്ള ഒരവസ്ഥയ്ക്കാണ് സാക്ഷി എന്ന് പറയുന്നത്. അങ്ങനെ സാക്ഷിയായി തീരാൻ ഒരാൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ അയാളിൽ ധ്യാനം എളുപ്പത്തിൽ സംഭവിക്കും. ഈ യഥാർത്ഥമായിട്ടുള്ള സാക്ഷി നിങ്ങൾക്ക് ആനന്ദം ആസ്വദിക്കാൻ പറ്റും ഈ സാക്ഷിയിലൂടെ. ആനന്ദം പോയി കഴിയുമ്പോൾ നിങ്ങൾ ദുഃഖിതനാവും. പിന്നീട് സാക്ഷിയായി കഴിയുമ്പോൾ ദുഃഖത്തിൽ എന്താണ് പ്രശ്നം? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ദുഃഖം എല്ലാവരെയും ആഴത്തിൽ ഹൗണ്ട് ചെയ്യുന്ന ഒരു ഒരു അനുഭൂതിയാണ്. ഈ ദുഃഖം നമുക്ക് എപ്പോഴും സന്തോഷമുണ്ടായിരിക്കണം എന്നുള്ള ഒരു ചിന്ത, അതൊരു സ്വാർത്ഥതയാണ്. ദുഃഖം ഈ പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ പരാജയപ്പെട്ടവൻ്റെ പിന്നാലെയാണ് പ്രകൃതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ നിങ്ങൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ ദുഃഖം അനുഭവിച്ചു കഴിഞ്ഞാൽ, നിങ്ങളോടൊപ്പം ഈ പ്രകൃതി അതിൻ്റെ എല്ലാ തരത്തിലുള്ള ആസൂത്രണ ശക്തികളോടെയും നിങ്ങളെ പാഞ്ഞ് പിന്തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് നിങ്ങൾ പരാജയപ്പെട്ടിട്ടും നിങ്ങൾ വിജയിക്കാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന തകരാറ്. ഇപ്പോൾ ഇവിടെ ഒരു നൂതനാശയമായിട്ട് പറഞ്ഞു വരുന്നത് ഈ തരത്തിലുള്ള ഒരു ദുഃഖപര്യവസായിയായിട്ടുള്ള ജീവിതത്തിലൂടെ നമ്മൾ ഒരു ട്രാജിക് ഒരു വേയിലൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ ആസ്വദിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏറെ താമസിയാതെ തന്നെ നിങ്ങളിൽ സന്തോഷത്തിൻ്റെ ഒരു വലിയ കടൽ നിങ്ങളെ പാഞ്ഞ് തേടിക്കൊണ്ടിരിക്കും, തേടി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരിക്കലും ദുഃഖം അനുഭവിക്കാത്തവന് ഒരിക്കലും സുഖം കിട്ടുകയില്ല. ദുഃഖവും സുഖവും ജീവിതത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്, ബൈപോളാർ ഇൻ നേച്ചർ.
അതായത് നമ്മൾ അകത്തേക്ക് ശ്വാസമെടുക്കുമ്പോൾ പുറത്തേക്ക് ശ്വാസം വിടുന്നു. Being in, being out, inhale and exhale, day night, inhale exhale, death and birth, joy sorrow, heaven and hell. എല്ലാറ്റിനും ഇവിടെ രണ്ട് ഭാവങ്ങളുണ്ട്, സിൻ ആൻഡ് വെർച്യൂ. അതൊരു ഫിലോസഫിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഒരു ധ്യാനം അതിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പാസ് ചെയ്തിട്ടുള്ളത് സാക്ഷി ദർശനം നടത്തിയിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് തോന്നും I have known both good and ill, sin and virtue, justice and injustice. I have gone through the heaven and hell, joy and sorrow, death and birth. I have passed judgment and been judged my, myself, and in the end I recognized that I am part of everything, that everything is part of me എന്നുള്ള ഒരു ഫിലോസഫിക്കൽ ദാർശനികമായിട്ടുള്ള ഒരു വിലയിരുത്തലിലേക്ക് സ്വന്തം വ്യക്തിത്വത്തെ മാറ്റിയെടുക്കും ആ വ്യക്തി, അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ ഇത് പറയുന്നത് നിങ്ങൾ ദുഃഖം ആസ്വദിക്കുമ്പോൾ ദുഃഖത്തെ ആസ്വദിക്കാനാണ് ധ്യാനം പരിശീലിപ്പിക്കുന്നത്. ദുഃഖത്തെ ഒരിക്കലും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല, ഒന്നിനെയും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല, എല്ലാം ഇവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഒരാളിൽ വന്നു ചേർന്നിട്ടുള്ള ദുഃഖപര്യവസിയായിട്ടുള്ള ജീവിത സാഹചര്യ സാഹചര്യങ്ങളിലൂടെയാണ് ദുഃഖപര്യവസിയായിട്ടുള്ള ഒരു ഘട്ടം വന്നു ചേരുന്നതെങ്കിൽ ആ ഘട്ടത്തെ ആസ്വദിച്ച് അതിനുശേഷം സുഖത്തിൻ്റേതായിട്ടുള്ള ഒരു ആന്തോളനം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ധ്യാനം വഴി വയ്ക്കും. റേക്കി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് വളരെ പെട്ടെന്ന് സാധിക്കും. വലിയ ആഹ്ലാദമുള്ള ദുഃഖങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നതായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. ഈ സഫോക്കേഷൻസ് ആൻഡ് ടർബുലൻസ് ഒരു വ്യക്തിയുടെ ആരോഗ്യനിലയിൽ പല രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കാൻ റേക്കി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, റേക്കിയുടെ ധ്യാന പരിശീലനത്തിലൂടെ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ദുഃഖത്തിൻ്റെ സൗകര്യങ്ങൾ, അതുപോലെ ദുഃഖത്തിൻ്റെ സൗകുമാര്യങ്ങൾ അതെന്താണെന്ന് സന്തോഷത്തിന് ആഴം കുറവാണ്, ദുഃഖത്തിന് ഈ ത്തിൻ്റെ സൗകുമാര്യത്തിന് വളരെ ആഴമുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇതെല്ലാം ദുഃഖമാകട്ടെ അഗാധമാണ്. ദുഃഖമെന്ന് പറയുന്ന ഒരു ഇത് അഗാധമാണ്. ഏതാണ്ട് കടലിൻ്റെ അഗാധമായ നീലിമ പോലെയാണ് ഒരാളുടെ ജീവിതത്തിൽ ദുഃഖം പരിലസിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ദുഃഖമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് വലിയ അർത്ഥമൊന്നുമില്ല.
ദുഃഖമെന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ ഒരു സോൾമേറ്റാണ്, ഹാപ്പിനെസ്സിൻ്റെ. ഒരിക്കലും ഹാപ്പിനെസ് കിട്ടുന്നില്ല എന്ന് പറയുന്നെങ്കിൽ അയാളിൽ ദുഃഖമില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്തർലീനമായി കിടക്കുന്ന ആ ദുഃഖത്തെ നമ്മൾ നമ്മൾ ആസ്വാദ്യകരമാക്കി കൊണ്ടുവരുന്ന രീതിയിലേക്ക് അതിനെ ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇദ്ദേഹത്തിന് എന്താണ് പ്രശ്നം എന്ന്. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഈ രണ്ട് വഴികളിലൂടെയും പല പ്രാവശ്യങ്ങളിലായിട്ട് യാത്ര ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ രണ്ടിലും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നുന്നില്ല. ഇത് തുര്യ തുരീയാവസ്ഥ കൈവരിച്ചതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. ധ്യാനം പരിശീലിച്ചു കഴിഞ്ഞാൽ, റേക്കി പരിശീലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തുരീയാവസ്ഥയിലേക്ക് പോകാൻ സാധിക്കും. അതായത് ഈ റലംസിനെ എല്ലാം തന്നെ മാറ്റി മാറ്റി നമുക്ക് മറികടക്കാൻ സാധിക്കും. അതുപോലെ ഇൻസ്പെക്, അതായത് പ്രകൃതിയിൽ പ്രപഞ്ചത്തിലുള്ള അതിസൂക്ഷ്മങ്ങളായിട്ടുള്ള അറിവുകളെ സൂക്ഷ ഇൻസ്പെക്കുകൾ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും, അത് പ്രയോഗവൽക്കരിക്കാൻ സാധിക്കും. വളരെ ദുരിതത്തിൽ ജീവിക്കുന്ന മനുഷ്യരെയോ ജീവികളെയോ നമുക്ക് ഈ ഇൻസ്പെക്ട്സിൻ്റെ സഹായത്തോടെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും, ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. കമ്മ്യൂണൽ ഇഷ്യൂസ് നമുക്ക് റിസോൾവ് ചെയ്യാൻ സാധിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങതിനു വേണ്ടിയൊക്കെ ആയിരിക്കണം ധ്യാനം പരിശീലിക്കേണ്ടത്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഉത്ക്രാന്തിക്ക് വേണ്ടിയായിട്ടായിരിക്കണം ധ്യാനം പരിശീലിക്കേണ്ടത്. ഏത് ആത്മവിദ്യകളാണെങ്കിലും അത് വന്നു ചേർന്നിട്ടുള്ളതെല്ലാം തന്നെ മനുഷ്യ നന്മയെ പ്രതിയുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ ദുഃഖവും അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആഴങ്ങളുണ്ട്. ഒരിക്കലും ദുഃഖത്തിൻ ദുഃഖിതനായിട്ടില്ലാത്ത മനുഷ്യൻ ആഴം കുറഞ്ഞ ഉപരിതല സ്പർശിയായ ജീവിയായിരിക്കും. ദുഃഖമാകട്ടെ ഒരു ഇരുണ്ട കാളരാത്രിയാണ്. അത് അഗാധമാണ്. കാളരാത്ര്യാദിശക്തോ സ്നിഗ്ധോ ധനപ്രിയ മഹാവീരേന്ദ്രവരദ രാഗിണ്യാംബ സ്വരൂപിണി എന്നാണ് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നത്. അതിൻ്റെ അർത്ഥം വളരെ ഉൾക്കൊണ്ടുകൊണ്ട് ആഴത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെ സമാധാനമുണ്ടാകും. അന്ധകാരത്തിൽ മൂകതയുണ്ട്, അതുപോലെ ദുഃഖത്തിലും സന്തോഷത്തിലും ശബ്ദമുണ്ടാക്കുന്ന കുമിളകളാണുള്ളത്. അത് പർവ്വതത്തിലെ നദി പോലെ ശബ്ദങ്ങൾ സൃഷ്ടിക്കുന്നു. പർവ്വതങ്ങളിലെ നദി ഒരിക്കലും ആഴമുള്ളതല്ല, അതിനെപ്പോഴും ബാഹ്യമായ പരപ്പ് മാത്രമേ കാണൂ.
നദീ സമതലങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ ആഴമേറിയതാകും. അപ്പോൾ ശബ്ദവും നിലയ്ക്കും. അതിൻ്റെ ചലനം ദൃഷ്ടിഗോചരമല്ല. ദുഃഖത്തിനുമുണ്ട് ആഴം. അപ്പോൾ ജീവിതത്തിലെ ദുഃഖത്തിന് ഏറ്റവും ആഴമുള്ള ദുഃഖങ്ങളിൽ അവിടെയാണ് ശരിക്കും ജീവിതം ഊറിക്കിടക്കുന്നത് എന്നാണ് ധ്യാനം പരിശീലിച്ചിട്ടുള്ള, ധ്യാനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ആളുകളുടെ മനോഗതം, തോന്നലുകൾ. അതുകൊണ്ട് ഒരാളൊരു എനിക്ക് ദുഃഖമാണ്, എനിക്ക് സുഖമില്ല, എനിക്ക് സന്തോഷമില്ല എന്നൊക്കെ ഒരാൾ വന്ന് ഒരു ധ്യാനം ചെയ്യുന്ന ഒരു ഗുരുവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു പുണ്യാത്മാവിൻ്റെ അടുത്തോ ചെന്ന് പറയുമ്പോൾ അവരതിനെ ഗവനിക്കാറില്ല, വകവയ്ക്കാറില്ല. അവർ പറയും എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. ഏതെങ്കിലും ഒരു സമയത്ത് ആ എല്ലാം ശരിയാകും, എല്ലാം ശരിയാവും എന്ന് പറയുന്നത് ഒരുപക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ശക്തി ഈ ഇദ്ദേഹത്തിൻ്റെ സൂക്ഷ്മ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഓറയിലേക്ക് ചേർന്ന് നിന്നിട്ടാണ് ആ മനുഷ്യൻ പറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും. അങ്ങനെയാണ് അവിടെ ഇത്. അതുകൊണ്ട് ധ്യാനികളായിട്ടുള്ള ആളുകളെ തീർച്ചയായിട്ടും ബഹുമാനിക്കേണ്ടതാണ്. ഒരാളുടെ കാർമിക്കായിട്ടുള്ള എല്ലാ ദുരിതങ്ങളും സഞ്ചിത കർമ്മങ്ങളുടെയും പ്രാരാബ്ധ കർമ്മങ്ങളുടെയും ആ ഇത് ബോണ്ടേജസിനെ ബേൺ ചെയ്ത് കളയാനുള്ള കപ്പാസിറ്റി ഈ ധ്യാനം അഭ്യസിച്ച് ധ്യാന നിമഗ്നനായിട്ടുള്ള ഒരു മനുഷ്യനിൽ ഉണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ധ്യാനം ചെയ്യുന്ന മനുഷ്യരുടെ സമീപത്ത് ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ സുഖം അനുഭവപ്പെടാറുണ്ട്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം നമ്മളെന്തിനും ജീവിതത്തിലെപ്പോഴും. സന്തോഷമുള്ളപ്പോൾ സന്തോഷിക്കുക, ദുഃഖമുള്ളപ്പോൾ അത് ആസ്വദിക്കുക, അതുമായി താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് അത് ആസ്വദിക്കുക എന്നതാണ്. അത് മാറ്റത്തിന് വിധേയമായ കാലാവസ്ഥ പോലെയാകണം. പ്രഭാതം മധ്യാഹ്നമായി മാറുന്നു, മധ്യാഹ്നം സായാഹ്ന സായാഹ്നമായി മാറുന്നു, പിന്നെ രാത്രി വരുന്നു. ഈ രാത്രിയിലും പ്രഭാതങ്ങളുണ്ട്, സന്ധ്യകളുണ്ട്. രാവിലെ സന്ധ്യകളുണ്ട്, പ്രഭാത സന്ധ്യ എന്നൊക്കെ പറയുന്ന രീതിയിൽ പല രീതിയിലുള്ള അതിനെക്കുറിച്ചിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. സന്ധ്യകൾ എന്നതുപോലെ സന്ധ്യകളും സന്ധികളുമാണ് ജീവിതം, മനുഷ്യൻ്റെ ജീവിതം. ദുഃഖം വരുമ്പോൾ അതും അനുഭവിക്കുക, അനുഭവിച്ചറിയുക. കാര്യമായി എന്തു തന്നെ ആയാലും അത് ആസ്വദിക്കാനാണ് ധ്യാനത്തിലൂടെ നാം പരിശീലിക്കേണ്ടത്. നിശബ്ദനായിരുന്ന ദുഃഖത്തെ ആസ്വദിക്കുമ്പോൾ അത് ദുഃഖമേ അല്ലാതായിത്തീരുന്നു എന്ന് ഒരു ധ്യാന ഗുരുവിൻ്റെ പ്രവചനമാണത്. അപ്പോൾ ദുഃഖത്തിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് ജീവിതത്തെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ധ്യാനം, ഏതെങ്കിലും ഒരു ധ്യാനം നമുക്ക് പ്രയോജനപ്പെടും എന്നുള്ളതാണ്. അതിനെ കണ്ടെത്തുക.
ഈ സ്വതസിദ്ധമായ സൗന്ദര്യമുള്ള ഒരു മനോജ്ഞ നിമിഷമായിരിക്കും ഈ ദുഃഖത്തെ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ. സാഡിസ്റ്റുകളെന്നൊക്കെയാണ് അതിനെ മോഡേൺ മനഃശാസ്ത്രകാരന്മാർ ചിലപ്പോൾ വിവക്ഷിക്കുന്നത്. സാഡിസ്റ്റുകളെന്ന് വിശ വിവക്ഷിക്കുന്നത് സങ്കടം, മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ധ്യാനത്തിൽ നമുക്ക് വന്നു ചേർന്നിട്ടുള്ള സങ്കടത്തെ നാം നമ്മൾ തന്നെ ആസ്വദിച്ചതിനെ ശുദ്ധീകരിച്ച് മറ്റുള്ളവരിലേക്ക് അത് പകർത്താതിരിക്കുക എന്നുള്ളതാണ്. മറ്റ് മനഃശാസ്ത്രപരമായിട്ടുള്ള സാഡിസം, മറ്റുള്ളവരിൽ ദുഃഖത്തിൽ ആസ്വാദ്യത കണ്ടെത്തുന്നവർ ആണ് ആ സാഡിസ്റ്റുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ധ്യാനത്തിൽ നമ്മളിൽ മാത്രം വന്നു ചേർന്നിട്ടുള്ള ദുഃഖഛായ അതിനെ നിർമ്മലീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദുഃഖഛായയെ നിർമ്മലീകരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ മുഴുവൻ ഒരു സമുദ്രം ഒഴുകി വരുന്നത് പോലെ ഹാപ്പിനെസ്, സന്തോഷം ഒഴുകി വരും, ഓടി വരും. അപ്പോൾ നിങ്ങൾ ആത്യന്തികമായ രസായന വിദ്യയാണ് ഇവിടെ അഭ്യസിച്ചു പോകുന്നത്, അനുഭവിക്കുന്നത്, അത് നിങ്ങളിൽ ആവിർഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ സമഗ്രമായ ഒരു മാറ്റം ഈ രസായന വിധിയിലൂടെ വന്നു ചേരും. നിങ്ങൾ സാക്ഷിയാവുക. ഈ സാക്ഷി എന്നുദ്ദേശിക്കുന്നത് സുഷുപ്തിക്കും ജാഗ്രതയ്ക്കും ഇടയിലുള്ള ഒരു വിടവാണ്. അതിനെയാണ് സാക്ഷി എന്ന് പറയുന്നത്. ഒരിക്കൽ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ആഘോഷിക്കാൻ കഴിയും, ആഘോഷിച്ചു കൊണ്ടിരിക്കാൻ സാധിക്കും. ഒരിക്കൽ നിങ്ങൾ റേക്കിയുടെ വഴിയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആസ്വാദ്യത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം റേക്കി എന്ന് പറയുന്നത് പ്രാപഞ്ചിക ജീവശക്തിയാണ്, പ്രാണശക്തി. എല്ലാം പ്രാണൻ്റെ ഘനീഭാവമാണ്. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും മെറ്റീരിയൽ ഒബ്ജക്റ്റ് ആണെങ്കിലും രോഗങ്ങളാണെങ്കിലും പ്രാണൻ ഘനീഭവിച്ചിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നെഗറ്റീവ് പ്രാണന, ശരീരത്തിലെ നെഗറ്റീവ് എനർജിയാണ് രോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻട്രോപ്പി ഡിസോർഡർ എന്നൊക്കെ പറയും. ഈ സൂക്ഷ്മദേഹങ്ങളിൽ, സൂക്ഷ്മ ശരീരത്തിൽ ഓറയിൽ ബ്ലോക്കേജസ്, തകരാറുകൾ, പ്രകൃതിയുമായി ഇണങ്ങിക്കഴിയാൻ സാധിക്കാത്തതിൻ്റെ പരിണിത ഫലമാണ് രോഗങ്ങളെല്ലാം. അതെല്ലാം ഒരു അടരുകൾ പോലെ ഇങ്ങനെ ഒട്ടിച്ചേർന്ന് ഒട്ടിച്ചേർന്ന് ഈ സൂക്ഷ്മ ശരീരം അടഞ്ഞു പോകും. ഫോട്ടോജനിക് ബോഡി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ശരിയായ ഫോട്ടോജനിക് ബോഡി സൂക്ഷ്മ ശരീരമാണ്. ഏഴ് പാളികളായിട്ടാണ് അത് നിൽക്കുന്നത്. അതിനെ ശുദ്ധീകരിക്കാൻ ഈ വിറ്റ്നസ്സിങ് മെഡിറ്റേഷനിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അതായത് ജാഗ്രതയ്ക്കും സുഷുപ്തിക്കും ഇടയിലുള്ള ഒരവസ്ഥ നമ്മളിങ്ങനെ കൊണ്ടുവരിക.
ഒരു ജാഗ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലേർട്ട്നെസ്, സുഷുപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാഢമായ ഉറക്കം, ഇതിന് രണ്ടിനും ഇടയിലുള്ള ഒരവസ്ഥ, അതാണ് സാക്ഷി. അങ്ങനെ ഒരു സാക്ഷിയായി തീരാൻ എല്ലാവർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.